Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മ മകന് വേണ്ടിയിട്ട് ജാമ്യം എടുക്കാൻ വന്നതാ, പോയി പണി നോക്കാൻ തന്നെ നമ്മുടെ നന്ദു പറഞ്ഞു. അപ്പോൾ നന്ദുവിൻ്റെ സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജലജയ്ക്ക് അതങ്ങ് ഒട്ടും പിടിക്കുന്നില്ല. നന്ദുവിനെ അംഗീകരിക്കാൻ കഴിയാതെ ജലജ അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇരുന്ന വക്കീൽ നിങ്ങൾ തമ്മിൽ ബന്ധക്കാരല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ജോലിയിലെ ബന്ധമോ സ്വന്തമൊന്നും ഇല്ല എന്ന് വക്കീലിനോട് നന്ദു മാന്യമായി പറഞ്ഞു. തെറ്റ് ചെയ്യുന്നത് എൻ്റെ അച്ഛനാണെങ്കിലും ശരി, ഞാൻ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് നന്ദു വക്കീലിനോട് പറയാം. ഇനി അതിന് കഴിഞ്ഞില്ലെങ്കിൽ ദേ ഇതങ്ങ് ഊരി വെക്കും, അതാണ് എൻ്റെ ഒരു രീതി എന്ന് നന്ദു ഇങ്ങനെ പറയുവാണേ. തൊട്ടടുത്ത നിമിഷം മകൻ കരഞ്ഞും കൂവി അവിടെ ഇരിക്കുന്നത് കണ്ടോണ്ട് അമ്മ അങ്ങ് വന്നു. ഇത് കണ്ട് അമ്മയുടെ ചങ്ക് തകർന്നു. മോനെ എന്നും പറഞ്ഞൊരു വിളി, അബി എടാ. അപ്പോഴത്തേക്കും മോൻ ചാടിയേറ്റ് വന്നിട്ട് അമ്മേ എന്നും പറഞ്ഞൊരു വിളി. അമ്മയും മോനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സങ്കടങ്ങൾ ഇങ്ങനെ കണ്ണുകൾ കൊണ്ട് കൈമാറുവാണ്. അമ്മ എന്തിനാ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്ന്, എനിക്ക് ജാമ്യം എടുക്കാൻ വന്നാണെന്ന് ചോദിക്കുമ്പോൾ ആ അതെ, പക്ഷേ ജാമ്യം തരത്തില്ലെന്ന് അവൾ പറയുന്നതെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ വക്കീൽ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. എടാ, ഒരുത്തി ജാമ്യം തരത്തില്ലെന്ന് പറഞ്ഞ് കടുംപിടുത്തം പിടിച്ചാൽ അയാൾ എന്നാ ചെയ്യാനാണെന്ന് ചോദിച്ചു. അമ്മേ, കോടതിയിൽ ഹാജരാക്കിയ മിക്കവാറും എന്നെ റിമാൻഡ് ചെയ്യൂ അമ്മേ, പിന്നെ ഞാൻ ജയിലിൽ പോവേണ്ടി വരും അമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ, എടാ അനന്തപുരി തറവാട്ടിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമോൻ ജയിലിൽ കിടക്കുന്നതിൽ അങ്ങേർക്ക് നാണക്കേടില്ലേ, പിന്നെ ഞാൻ എന്നാ പറയാനാണെന്ന് ചോദിച്ചു അമ്മ മോനോട്. അമ്മ എന്താ അമ്മ, അമ്മ വീട്ടിലുള്ളവരോട് എന്നെ രക്ഷിക്കാൻ പറയാത്തതെന്ന് മോൻ ചോദിക്കുമ്പം അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചേ. ആദർശം വിളമ്പുന്നവരല്ലേ അവിടെയുള്ള എല്ലാവരും, അവരോട് പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കുമ്പം പിന്നെ ആദർശം വിളമ്പുന്നവരെന്താ ആദർശിൻ്റെ കാര്യത്തിൽ മാത്രം ഒന്നും ചെയ്യാതിരുന്നതെന്നൊക്കെ അഭി ഇങ്ങനെ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴും അവൻ മാന്യനായി തന്നെ വിലസല്ലേ എന്ന് ചോദിച്ചു. ഇതൊക്കെ ഞാനും നവ്യം മാറിയും തിരിഞ്ഞും ഒക്കെ ചോദിക്കുന്നുണ്ട്, ആരും ഒരു മറുപടിയും തരുന്നില്ല. അതുകൊണ്ടൊരു ഫലവും കിട്ടണമില്ല അഭി എന്നൊക്കെ പറഞ്ഞ് അമ്മ സങ്കടത്തോടെ പറയുമ്പോൾ ഞാൻ ഇതുവരെ ജയിലിൽ കിടന്നിട്ടില്ല അമ്മയെന്ന് പറഞ്ഞു അഭി. എടാ സ്വന്തം മോൻ ജയിലിൽ കിടക്കുമ്പോൾ നിന്നെക്കാളും നോവുന്നത് എനിക്കാണെടാ എന്ന് അമ്മ മോനോട് പറയുവാണ്. അമ്മ നവ്യെ ചൂട് പിടിപ്പിക്കണമെന്നും അവളെ കൊണ്ട് ആ കുടുംബം കുട്ടിച്ചോറാക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഈ അഭി പറയുക. അമ്മയും മോനും പ്ലാൻ ചെയ്യുവാണ്, ഞാൻ ജയിലിലേക്ക് പോവുകയാണെങ്കിൽ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടടാ, പക്ഷേ നിനക്ക് ജയിൽ പുള്ളി എന്നുള്ളൊരു പേര് വീഴില്ലേ അബി എന്ന് ജലജ ചോദിക്കുക. അത് ഒഴിവാക്കണമെന്ന് ഇവിടെ ആർക്കും തോന്നുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പം അതൊന്നും എനിക്ക് തോന്നണില്ല അമ്മേ, ഞാനും അമ്മയും അവിടെ എന്നും പുറമ്പോക്ക് തന്നെയാണെന്നൊക്കെ അബി ജലജയ്ക്ക് പറഞ്ഞു കൊടുക്കുക. ആ സമയത്ത് നമ്മളെയൊക്കെ അടിച്ചു കളഞ്ഞിട്ട് ഇനി ആ നന്ദു എന്ന് പറയുന്നവളെ കൂടി അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം, അതിനു വേണ്ടിയിട്ട് ഈ കാട്ടി കൂട്ടുന്നത്. അപ്പം 3 മരുമക്കളാവുമല്ലോ ഒരു വീട്ടിൽ നിന്ന്. അപ്പോൾ എടാ അതിനൊക്കെ നമ്മൾ സമ്മതിച്ചാലും നവ്യ സമ്മതിക്കത്തില്ലടാ എന്ന് ജലജ അഭിയോട് പറയുവാണ്. എന്ന് വെച്ചാ അവളുടെ കൺമുന്നിൽ വെച്ചാ നിന്റെ നന്ദു അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് എന്ന കാര്യമൊക്കെ നവ്യയെപ്പറ്റി പറഞ്ഞു. എന്നിട്ട് അവൾ ഇവിടെ വന്ന് കാല് പിടിച്ചില്ലേ നന്ദുവിൻ്റെ.
എന്നിട്ട് ആ അസത്തിന്റെ മനസ്സലിഞ്ഞോ എന്നൊക്കെ ജലജ ചോദിക്കും കേട്ടോ. അതൊന്നും നവ്യയുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്ന കാര്യങ്ങളല്ല അഭി, അവള് വെറുതെ വിടില്ല. ഇനി ഞാൻ ചെന്നിട്ട് വക്കീലുമായിട്ടൊന്ന് ആലോചിക്കാം എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ളത്. അതിനുശേഷം എന്നു വെച്ചാൽ പറയാം, പോലീസ് FIR ഇട്ടിരിക്കുന്നു, ഒരിക്കലും ജാമ്യം കിട്ടാത്ത വകുപ്പിലാണെന്നൊക്കെയാണ് വക്കീൽ പറഞ്ഞതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ ശ്രമിച്ചു നോക്കാമെന്നും പറഞ്ഞ് കാര്യങ്ങളെല്ലാം പറയുവാണ്. അതെല്ലാം പറഞ്ഞ് ജലജ അവിടുന്ന് പോണു. അഭി ഇങ്ങനെ അവിടെ പ്രതീക്ഷകളോടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നയന അച്ഛൻ്റെ മടിയിൽ ഇങ്ങനെ കിടക്കും. അച്ഛൻ മോളുടെ തലയൊക്കെ തലോടി കൊടുത്തിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നവ്യയോട് സത്യങ്ങളെല്ലാം പറഞ്ഞാലോ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. ഒന്ന് പറയാൻ പോയപ്പോഴല്ലേ അവൾ പേടിപ്പിച്ച് ഭയപ്പെടുത്തി വിട്ടതെന്ന് കനക ചോദിക്കുക. എന്നാലും എൻ്റെ പൊന്നുമോളെ, മോൾക്ക് വിശേഷമുള്ള ഈ സമയത്ത് ഇതുപോലെ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാവുകയാണല്ലോ എന്ന് നയനയോട് കനക ചോദിക്കുമ്പം ശരീരമൊക്കെ സൂക്ഷിക്കണേ മോളെ എന്നും ഗോവിന്ദേട്ടൻ പറഞ്ഞു. ഇതൊന്നും മോള് ശ്രദ്ധിക്കേണ്ട കാര്യമേ ഇല്ല എന്നും. അപ്പോൾ എന്നും പറഞ്ഞിങ്ങനെ കിടക്കുവാ നയന. അതെ നയനമോളെ, ഇനിയിപ്പോൾ 2 ദിവസം നീ ഇവിടെ നിന്നിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഫോണിലേക്ക് കോള് വന്നു. ദേ ഇപ്പം തന്നെ ആദർശേട്ടൻ വിളിച്ചു. പിന്നെ എങ്ങനെ 2 ദിവസം ഞാനിവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു നയന. എന്നിട്ട് ഫോൺ എടുക്കുക കേട്ടോ. ആ ഹലോ, എന്തെടുക്കായിരുന്നു മോളെ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയാണ് വിളിച്ചതാ ഫോണിൽ നിന്ന്. സമയത്ത് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടോ മോളെ എന്ന് ചോദിക്കുമ്പം ഞാൻ എൻ്റെ വീട്ടിലേക്കല്ലേ വന്നത്, അപ്പം പിന്നെ അതിനെന്തെങ്കിലും മുടക്കമുണ്ടാവോ അമ്മയെന്ന് നയന ചോദിക്കുമ്പം ശരിയാ എന്ന് ദേവയാനി. അടുത്ത അമ്മയുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ആ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഒന്ന് കൊടുക്കാൻ പറഞ്ഞു. നയന ഫോൺ കൊണ്ടുവന്ന് കനകയുടെ കൊടുത്തു. അപ്പോൾ എന്താ ദേവയാനി എന്ന് ചോദിച്ചപ്പം നയനമോള് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊന്നും അത്ര ശ്രദ്ധിക്കുന്നില്ല, ഒന്ന് നോക്കിക്കോണം കേട്ടോ എന്ന് ദേവയാനി പറയുക. അത് പിന്നെ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ ദേവയാനി എന്ന് കനക ചോദിച്ചു. പിന്നെ ഞങ്ങളിപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. എന്ത് ചെയ്യും, ഞങ്ങളുടെ മൂത്ത മോള് കാര്യങ്ങളൊന്നും അറിയാതെ എല്ലാവരെയും ശപിച്ചുകൊണ്ട് നടക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് പറയാനും ചെയ്യാനും എൻ്റെ കനക, ഇവിടുത്തെ സ്വസ്ഥത കളയുന്നത് അഭിയും അവൻ്റെ അമ്മയും കൂടിയാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ നയന കനകയോട് ദേവയാനി പറയുവാണ്. അവൻ വലിയൊരു തെറ്റ് ചെയ്തിട്ടും കുടുംബം തകരാതിരിക്കാൻ ആദർശ ആ തെറ്റ് മുഴുവനും ഏറ്റെടുത്തത്. അതിൻ്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് കാശുകാരനാകാൻ വേണ്ടിയിട്ട് അവൻ ഇങ്ങനെ ഒരു തിരിമറിയൊക്കെ നടത്തി വെച്ചിരിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. കുടുംബം മുഴുവൻ അവൻ കാരണം നാണം കെടുകയാണെന്നും പറഞ്ഞാണ് ദേവയാനിയുടെ സങ്കടം. എല്ലാം കഴിയുമ്പോഴേ അവൻ്റെ അമ്മ പറയുന്നത് അവൾ പുറമ്പോക്കായതുകൊണ്ട് അവളെയും മകനെയും തെരഞ്ഞു പിടിച്ച് ശിക്ഷിക്കും എന്നുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞതെല്ലാം പറഞ്ഞു. പിന്നെ അവൾക്കറിയില്ലല്ലോ ചന്തുമോൾ അവളുടെ കൊച്ചുമോളാണെന്ന്. സത്യത്തിൽ ഞങ്ങൾക്ക് സമയദോഷ ദേവയാനി, നവ്യയുടെ കാര്യവും ഇങ്ങനെയായി. പിന്നെ നന്ദൂട്ടൻ്റെ നിശ്ചയമാണെങ്കിലും നടന്നതുമില്ല. പിന്നെ അതിനിടയ്ക്ക് ആകെയുള്ള സന്തോഷം എന്ന് പറയുന്നത് നയനമോളുടെ കാര്യം ഓർക്കുമ്പോൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുന്നത്. ശരീരമൊന്നും അധികം അനക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ ദേവയാനി പറയുക. ഞാനിപ്പോൾ ഡോക്ടറെ വിളിച്ചിട്ടേ വെച്ചതേ ഉള്ളൂ എന്നും പറഞ്ഞു. ആദർശിൻ്റെ അമ്മ വിഷമിക്കൊന്നും വേണ്ട, മോളെ ഇന്നലെ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ, പിന്നെ മോൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാമെന്നൊക്കെ കനക ദേവയാനിയോട് പറയുകയും ചെയ്തു. അപ്പോൾ ശരിയെന്നായിക്കോട്ടെ, പെട്ടെന്നിങ്ങ് വിട്ടേക്കണം കേട്ടോ എന്ന് പറഞ്ഞ് ഫോണും അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ അമ്മയുടെ ആ ഒരു ഇതെന്നൊക്കെ ദേവയാനിയെ പറ്റി നയന അവിടെ നിന്നിങ്ങനെ പറയാം. അപ്പോൾ അബിയുടെ ഈ ഒരു കാര്യവും സ്വഭാവവും കാര്യങ്ങളെല്ലാം ഓർത്തിട്ട് ഒരു സമാധാനമില്ല മോളെ. അവൻ അത്രത്തോളം എല്ലാവരെയും പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. എനിക്കും തോന്നിയിട്ടുണ്ട് അവൻ്റെ അടുത്തുനിന്ന് നവ്യയും കുഞ്ഞിനെയും ഇവിടെ കൊണ്ടുവന്ന് നിർത്തണമെന്ന്. പിന്നെ നവ്യോടൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയല്ലോ എന്നൊക്കെ ഗോവിന്ദേട്ടൻ ഇങ്ങനെ അവിടെ ഇരുന്ന് നയനയോടും കനകത്തിനോടുമായിട്ട് പറയണേ. അങ്ങനെ അവർ ആ കാര്യമെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ജാനകി അവിടെ ഇരിക്കുന്നു. ജാനകിയുടെ അടുത്തേക്ക് അജയൻ വരുക. അപ്പോൾ എന്തൊക്കെയോ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ജാനകി. അപ്പം എന്താ നീ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണേ? ഈ കുടുംബത്തിന്റെ വേരറക്കാൻ വന്ന പഴയ മരുമകളെ പറ്റിയാണോ എന്ന് ജാനകി ചോദിച്ചപ്പോൾ അവളെപ്പറ്റി ഞാനെന്തിനാ ചിന്തിക്കുന്നത്, അവൾ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് ജാനകി പറയുമ്പോൾ ഇനിയും നീ അവളെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലേ പിന്നെ നിന്നെ ഈ കുടുംബത്തിൽ നിന്ന് പറഞ്ഞു വിടേണ്ടി വരുമെന്ന കാര്യം പറയുമ്പം അനാമികയുടെ ഭാഗത്തെ തെറ്റുകൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു ഞാനെന്ന് ജാനകി അന്നേരം അജയനോട് പറയുക. അതുകൊണ്ട് ഇനി അവളുടെ അടവൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല എന്നും ജാനകി പറയുകയും ചെയ്തു. പിന്നെ അവളിനി ഈ വീട്ടിലേക്ക് വരില്ലല്ലോ, അങ്ങനെയുള്ളപ്പോൾ അവളെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യം എനിക്കെന്താണെന്നും ജാനകി ചോദിക്കുക കേട്ടോ. അവളെ എനിക്ക് അംഗീകരിക്കാൻ ഇനി കഴിയില്ല നന്ദുവിനെ എന്ന് പറയുമ്പോൾ ഹാ നന്ദു എന്ത് പഴച്ചു എന്ന് അജയൻ അന്നേരം ചോദിക്കുക. അവളുടെ രണ്ട് ചേച്ചിമാര് ഈ വീട്ടിലെ മരുമക്കളാ, അതറിഞ്ഞു വെച്ചുകൊണ്ട് അവൾ ഒരിക്കലും അനിയെ സ്നേഹിക്കാൻ പാടില്ലായിരുന്നുവെന്നും എൻ്റെ ബന്ധത്തിലൊക്കെ നല്ല നല്ല പെൺകുട്ടികളുണ്ട്, നമ്മുടെ മോന് പറ്റിയ പെൺകുട്ടികളുണ്ട്, പിന്നെന്തിനാ ഒരിക്കലും നടക്കാത്ത ബന്ധത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നത് എന്ന് ജാനകി ചോദിക്കുക അജയനോട്. ഇവിടെ ആരും ഇപ്പം അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ലല്ലോ, പിന്നെന്താണെന്ന് അജയൻ ചോദിച്ചു. എങ്കിലും എല്ലാവരുടെ മനസ്സിലുണ്ട് നന്ദുവിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നുള്ളത്, അത് സമ്മതിച്ചു കൊടുക്കാനേ എനിക്കൊരിക്കലും പറ്റത്തില്ല എന്നും പറഞ്ഞ് വലിയ ഡയലോഗ് ഇറക്കുമ്പം നയനെ ഇപ്പം നീ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു അജയ്. എനിക്കിപ്പോൾ പഴയ ദേഷ്യമൊന്നും നയനയോടില്ല എന്ന് ജാനകി പറയുക. പിന്നെ അവൾ അവളുടെ അനിയത്തെ പറഞ്ഞ് വിലക്കാത്തതിലുള്ള ചെറിയൊരു നീരസം എനിക്കുണ്ട് എന്ന് പറഞ്ഞപ്പം ഛേ ആരാ പറഞ്ഞത് നയന നന്ദുവിനെ പറഞ്ഞ് വിലക്കിയില്ല എന്ന്? നയന ഒരിക്കലും അവളുടെ അനിയത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് അജയൻ പറയുമ്പം അതൊക്കെ വെറും പറച്ചിലല്ലേ എന്ന് ചോദിച്ചു. അതുപോലെ തന്നെ ആദർശ് ഒരു വലിയ തെറ്റ് ചെയ്തു, അതിനെ ഇതുവരെ ആരും വിമർശിച്ചിട്ടില്ല എന്ന് ജാനകി അജയനോട് പറയുക. എന്ന് വെച്ചാൽ ഈ വീട്ടിലെ ചിട്ടകളും നിയമങ്ങളും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണെന്നാ ഞാൻ പറഞ്ഞത്. ഒരിക്കലും തെറ്റിന് കൂട്ടു നിൽക്കുന്നവരല്ല ഈ വീട്ടിലുള്ളവര് എന്ന് അജയൻ അന്നേരം പറയാം. അത് നീ വന്നു കയറിയ നാള് മുതലേ നിനക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് ആദർശിന്റെ കാര്യത്തിൽ എന്താ ഒരു ഇരട്ടത്താപ്പ് വന്നതെന്ന് അജയനോട് ജാനകി ചോദിക്കുമ്പം നിന്റെ ഇപ്പോഴത്തെ സ്വഭാവം ഉണ്ടല്ലോ അതെനിക്ക് അങ്ങോട്ടത്രയ്ക്ക് അങ്ങ് ദഹിക്കുന്നില്ല, നീ പഴയ ആളല്ല, അതുകൊണ്ടാണ് നിന്നോട് പലതും പറയാൻ പറ്റാത്തതെന്ന് അജയൻ പറയുക. നീ ഇപ്പൊ ആ ജലജയ്ക്കൊപ്പം കൂടിയിരിക്കുകയല്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ അങ്ങനെ ആർക്കൊപ്പവും കൂടിയിട്ടില്ല, അതുപോലെ എൻ്റെ മോനെ പോലീസ് സ്റ്റേഷനിലും കോടതിയിലൊക്കെ കയറ്റി ഒരുത്തിയെ ഞാനിപ്പോൾ സ്നേഹിക്കുന്നു ഇല്ല എന്ന് ജാനകി അജയനോട് പറഞ്ഞു. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ തെറ്റും തെറ്റാണെന്ന് പറയാനല്ലാതെ അതിനെ ന്യായീകരിക്കാൻ എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞ് ജാനകി അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ അജയൻ ഇങ്ങനെ ഇതൊന്നും പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് ദേവയാനി അവിടെ നിന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദേ അങ്ങോട്ടേക്ക് വരുക ജാനകി. ഏട്ടത്തി ഉൾപ്പെടെ എല്ലാവരും അനാമികയെക്കുറിച്ച് പറഞ്ഞതൊക്കെ 100% സത്യമായ കാര്യമാണ് എന്നും പറഞ്ഞു. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുക. അതൊക്കെ ഞാൻ സമ്മതിക്കുമ്പോഴും എനിക്കൊരു സംശയമുണ്ടെന്ന് ജാനകി ദേവയാനിയോട് പറയണേ. ഏട്ടത്തി ആദർശിന്റെ ഭാഗത്ത് തെറ്റില്ല തെറ്റില്ല എന്ന് പറയുന്നുണ്ട്.
ശരിക്കും ചന്തുമോള് ആദർശിന്റെ കുഞ്ഞല്ലേ എന്ന് ജാനകി ദേവയാനിയോട് ചോദിക്കും കേട്ടോ. അപ്പോൾ ദേവയാനി ഒന്നും മിണ്ടിയില്ല. എന്താ ഏട്ടത്തിയൊന്നും പറയാത്തേന്ന് ചോദിച്ചു. ഞാനെന്ത് പറയാനാണെന്ന് ദേവയാനിയും ചോദിച്ചു. ആണെങ്കിലും ആണെന്ന് പറഞ്ഞൂടെ? അപ്പൊ ആണെന്ന് നേരത്തെ പറഞ്ഞല്ലേ ജാനകി, പിന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം, ആ ചോദ്യത്തിന്റെ ആവശ്യമുള്ളതാണോ എന്നൊക്കെ ദേവയാനി ജാനകിയോട് ചോദിച്ചു. അന്നേരം എനിക്ക് എന്തൊക്കെയോ സംശയമുണ്ട്, ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തെങ്കിൽ ഒരു കാരണവശാലും അച്ഛൻ അവനെ സപ്പോർട്ട് ചെയ്യില്ലായിരുന്നല്ലോ എന്ന് ജാനകി പറയുക. അപ്പൊ അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, പിന്നെ ഇപ്പോ ഇങ്ങനെ ഒരു ചോദ്യമായിട്ട് നീ എന്തിനാ എൻ്റെ മുന്നിൽ വന്നേ എന്ന് ചോദിച്ചു. അപ്പൊ അതൊരു കരടായി എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുക ഏട്ടത്തി, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് ജാനകി അന്നേരം പറഞ്ഞു. അനഘ എന്നൊരു പെൺകുട്ടി ആദർശ സ്നേഹിച്ചതായി എനിക്കറിയില്ല. പിന്നെ അങ്ങനെ ഒരു പേര് പോലും ഈ വീട്ടിൽ ഇന്ന് വരെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് എങ്ങനെയാ അങ്ങനെ ഒരു പെൺകുട്ടിയും അവളുടെ മോളും ഒക്കെ അവതരിച്ച് ആദർശിന്റെ ജീവിതത്തിലേക്ക് വന്നത്? അതെങ്ങനെ ഉണ്ടായി? അപ്പൊ അതെനിക്ക് അറിയില്ല, കൂടുതലൊന്നും എനിക്കറിയില്ല എന്ന് ദേവയാനി പറയുക കേട്ടോ. ആദർശ് എന്നോട് വന്ന് പറഞ്ഞു അവന്റെ ഭാഗത്തൊന്നും തെറ്റൊന്നുമില്ല, ഇതിന്റെ പിന്നിലൊരു ചതിയുണ്ടെന്ന്. എന്നാൽ ചന്തുമോളെ ഏറ്റെടുക്കാതിരിക്കാൻ പറ്റില്ല എന്നും എന്നോട് പറഞ്ഞു എന്ന് ദേവയാനി പറയാ ജാനകിയോട്. പിന്നെ നയനമോൾ ആദർശിനൊപ്പം നിന്നുകൊണ്ട് ചന്തുമോളെ സ്വന്തം കുഞ്ഞായിട്ട് ഏറ്റെടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ് ദേവയാനി അങ്ങും ഇങ്ങും തൊടാതെ പറയാം. ഇപ്പം ആ കുഞ്ഞ് എൻ്റെ മോൻ്റെയും മരുമോളുടെയും സ്വന്തം കുഞ്ഞിനെ പോലെയാ, അപ്പം പിന്നെ ഞാൻ അവൾക്ക് മുത്തശ്ശി ആകണ്ടേന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞ് എൻ്റെ നാവടപ്പിക്കാം, പക്ഷേ അതിലുപരി എന്തോ ഒരു സത്യം അതിലുണ്ടല്ലോ ഏട്ടത്തി എന്ന് ജാനകി ചോദിച്ചു. ഇനി സത്യമൊന്നും തെരഞ്ഞ് നീ നടക്കേണ്ട കാര്യമില്ല എന്നും ഞാനും നീയൊക്കെ മനസ്സിലാക്കിയ എൻ്റെ മോൻ വലിയ തെറ്റൊന്നും ചെയ്യില്ല എന്നും പറയൂ കേട്ടോ നമ്മുടെ ജാനകിയോട് ദേവയാനി. അവനൊരു പെൺകുട്ടിയും ചതിക്കില്ല, ചതിക്കാനും ആവില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞു. ആദർശിൻ്റെ ഭാഗത്ത് ന്യായമില്ലാതെ നയനയ്ക്ക് ആദർശിനെ സ്നേഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം ഒരിക്കലും ഇല്ല. നയനയ്ക്ക് മാത്രമല്ല, ആദർശിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒന്നും അവനോട് ക്ഷമിക്കാനോ സഹിക്കാനോ ഒന്നിനും പറ്റത്തില്ല എന്നും ദേവയാനി ജാനകിയോട് പറയാം. പക്ഷെ അവരാരും അവനെ കുറ്റപ്പെടുത്താത്ത സ്ഥിതിക്ക് നമ്മളും അവരുടെ കൂടെ തന്നെ നിൽക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിച്ചു. പക്ഷെ അനഘയെ പോലൊരു പെൺകുട്ടിയെ ആദർശ് സ്നേഹിച്ചിട്ട് വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല ഏട്ടത്തി എന്നും തറപ്പിച്ചു പറയൂ കേട്ടോ. ആർക്കും അത് പറ്റില്ല. പിന്നെ അവൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ജലജയും നവ്യയൊക്കെ ഏതെല്ലാം രീതിയിലാണ് അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ജാനകി ചോദിച്ചു. പിന്നെ ആ സമയത്തെങ്കിലും സത്യങ്ങൾ അവനൊന്ന് തുറന്നു പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുമ്പം അതൊക്കെ നീ അവനോട് തന്നെ ചോദിക്കാൻ പറഞ്ഞു ദേവയാനി, അല്ലെങ്കിലേ നയനമോളോട് പോയി ചോദിക്കാൻ പറഞ്ഞു. എനിക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും പറയാനില്ല എന്നും പറഞ്ഞു. ആ എത്രയൊക്കെ മൂടി വെച്ചാലും ഒരിക്കൽ അറിയാനുള്ളതൊക്കെ എല്ലാവരും അറിയുമെന്നും പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ നിന്ന് അങ്ങ് പോയി. ജാനകി അത്രയും പറഞ്ഞങ്ങ് പോയി കഴിഞ്ഞപ്പം ഹാ എന്തായാലും ഇവളുടെ സ്വഭാവം ശരിക്കും മാറിയതാണോ ഇല്ലയെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തൽക്കാലം ഇവളൊന്നും അറിയണ്ടെന്ന് പറഞ്ഞ് ദേവയാനി അവിടെ നിൽക്കുക കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ജലജ കയറി വന്നു. അപ്പോൾ ജാനകി അവിടെ നിൽപ്പുണ്ട്. ജലജ കയറി വന്നപ്പോൾ ജാനകി, നിനക്കറിയാം ആദർശിൻ്റെ ഭാഗത്തെ തെറ്റ് എന്തൊക്കെയാണെന്ന്, എന്നിട്ട് നീ ഇപ്പോൾ പഴയതുപോലെ കൂടെ നിൽക്കുന്നില്ലല്ലോ. ഇവിടെ നടന്നത് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ആദർശിൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്നൊക്കെ ഏട്ടത്തെയും മറ്റുള്ളവരും ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുക. അക്കാര്യത്തിൽ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് ജാനകി പറയുമ്പോൾ, എന്നാൽ പിന്നെ സത്യം എന്താണെന്ന് അവരോടൊക്കെ പറയാൻ പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിച്ചു ജലജ. എത്രയോ തവണ ഞാനും നീയും ഒക്കെ പറഞ്ഞിട്ടുള്ളതാ, എന്നിട്ട് ആരും ഒന്നും ഇതുവരെ വിട്ടു പറഞ്ഞില്ലല്ലോ. എടി, ഉള്ളത് ഞാൻ നിന്നോട് പറയാം, ആ അനാമിക അത്ര കുഴപ്പക്കാരിയൊന്നും അല്ലായിരുന്നു എന്ന് ജാനകിയോട് ജലജ പറയുമ്പോൾ മിണ്ടിപ്പോകരുത് അവളെ പറ്റി നീ എന്നോട്. അവളെ വീട്ടുകാരെ ഞാൻ പരമാവധി സപ്പോർട്ട് ചെയ്തതാ. അവർക്ക് വേണ്ടി ഈ വീടിനകത്ത് ഞാൻ ഒരുപാട് യുദ്ധവും നടത്തിയതാ. എൻ്റെ ഭർത്താവും മോനുമായിട്ട് ചില്ലറയായി ഒന്നുമല്ല അവൾക്ക് വേണ്ടി ഞാൻ വഴക്കിട്ടത്. പക്ഷേ അവളുടെ ചരിത്രം നീ അറിഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. എടി, ആ നരസിംഹൻ സാറിന്റെ കൊച്ചുമോൻ നവീനാണ് കോടതിയിൽ വാദിച്ചത്. അവൻ അനാമികയ്ക്കെതിരെ കൊണ്ടുവന്നതൊക്കെ കള്ളത്തെളിവുകളാണെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ, കള്ളത്തെളിവായിരുന്നെങ്കിലേ അവൾക്കത് കോടതിയിൽ പറയാമായിരുന്നല്ലോ, എന്തുകൊണ്ട് അവൾ പറഞ്ഞില്ല? അവൾ മെന്റൽ ഹോസ്പിറ്റലിൽ കിടന്നതിനും ഡ്രഗ്സ് ഉപയോഗിച്ചതിനും വ്യക്തമായ തെളിവുകളുണ്ടെന്ന കാര്യങ്ങളും ജലജയോട് ജാനകി പറയുക. അങ്ങനെ ഒരുത്തിയ കള്ളം പറഞ്ഞ് ഇതിനകത്ത് വലിഞ്ഞു കയറിയതെന്നും ജാനകി പറയുകയും ചെയ്തു. പിന്നെ അവളെയും അവളുടെ കുടുംബത്തിനെയും എനിക്ക് ന്യായീകരിക്കാൻ പറ്റുമെന്നും ജാനകി ജലജയോട് ചോദിക്കുകയാണ്. അവളെപ്പറ്റി മുൻപ് പറഞ്ഞതുകൊണ്ട് ഇപ്പം എനിക്ക് അനിയുടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുഖത്ത് നോക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി പോയെന്നും അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, നിന്റെ തലയ്ക്കകത്ത് ഇപ്പോഴെങ്കിലും വെളിച്ചം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്, ഇനിയെങ്കിലും അത് വേണ്ടേ ജലജ എന്ന് ചോദിക്കും കേട്ടോ. പിന്നെ അനാമിക എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്ന് പോയില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതിയെന്നും ജലജയോട് ജാനകി ചോദിക്കുമ്പോൾ ജലജയ്ക്ക് ദേഷ്യം. അക്കാര്യത്തിൽ അതുകൊണ്ട് എനിക്ക് മറ്റുള്ളവരെ വിമർശിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിർബന്ധിക്കുമ്പം അതുകൊണ്ട് നീ ആ മൊട്ടച്ചി ഇനി ഇവിടെ മരുമോളായിട്ട് കൊണ്ടുവരുമായിരിക്കുമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരിക്കലുമില്ല, അക്കാര്യത്തിൽ ഞാൻ എനിക്കൊപ്പോ അവനെ അനുകൂലിക്കുന്നവർക്കൊപ്പോ നിൽക്കില്ല എന്ന് ജാനകിയും ജലജയോട് പറയുക. പിന്നെ ഒരു കുടുംബത്തിൽ നിന്ന് 3 മരുമക്കൾ എന്തായാലും ഈ വീട്ടിൽ വേണ്ടാന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, തൻ്റെടിയായ ഒരു പോലീസുകാരിയെ ഈ വീടിൻ്റെ മരുമകളായിട്ട് ആവശ്യവുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജലജ, അതെ, ഇനി ആ വീട്ടിലേക്ക് വരുന്നതിനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് അവളുടെ ചേച്ചിയായിരിക്കും, എൻ്റെ മരുമോള്. ഞാനും അങ്ങനെ തന്നെയാണെന്ന് ജലജ പറയൂ കേട്ടോ. അപ്പോഴും നിന്റെ മോൻ്റെ പ്രവൃത്തിയെ ന്യായീകരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. നീ എൻ്റെ മോൻ്റെ പ്രവൃത്തിയെ ഒരിക്കലും ന്യായീകരിക്കേണ്ട. ആദർശിനെ ഒരുപാട് ന്യായീകരിച്ചപ്പോൾ അവൻ ചെയ്യുന്നതൊക്കെ കുടുംബത്തിന് സൽപ്പേരുണ്ടാക്കുന്ന പ്രവൃത്തികളാണല്ലോ എന്നും പറഞ്ഞ് ജലജയും ജാനകിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും വഴക്കും പറച്ചിലും ഒക്കെ കഴിഞ്ഞ് അങ്ങ് പോയി. അത് കഴിഞ്ഞ് ജാനകി ഇങ്ങനെ ഭയങ്കര ആലോചനയിൽ നിൽക്കുക. പിന്നെ നവ്യ റൂമിൽ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് ചെന്നു. ജാനകിക്ക് ഇപ്പം നല്ല മാറ്റം ഉണ്ടെന്നും പറഞ്ഞു. അന്നേരം നവ്യ എഴുന്നേറ്റ് എന്നും പറഞ്ഞ് നിൽക്കുക. വേറൊന്നും കൊണ്ടല്ല, അബിയുടെ കാര്യം പറഞ്ഞപ്പോഴേ അബിയെ അവൾ അത്ര കണ്ട് അങ്ങ് ന്യായീകരിച്ചൊന്നുമില്ല എന്നുള്ള കാര്യം പറയുവാണ് ജലജ. കള്ളക്കടത്തുകാർക്കൊപ്പം കൂട്ടുനിന്നൊക്കെയാ പറഞ്ഞത്. ആരെന്ത് പറഞ്ഞാലും ശരി, ഈ വീട്ടിലെ മൂത്ത കൊച്ചുമകനെ പോലെ തെറ്റ് ചെയ്ത ആരും ഇവിടെ ഇല്ല എന്ന് നവ്യ പറയുക. പണത്തിന് വേണ്ടിയേ ചിലപ്പോൾ ആൾക്കാർ ചെറിയ തെറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് വരും. എന്നാൽ അതിനേക്കാളും എത്രയോ വലിയ തെറ്റ് ആദർശേട്ടൻ ചെയ്ത തെറ്റ് എന്ന് ചോദിക്കുകയാണ് നവ്യ. അയാൾ ചെയ്ത പാപം ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ ഒന്നും അയാൾക്ക് മായ്ച്ചു കളയാൻ പറ്റുന്നതല്ല എന്ന് പറയുമ്പം ഇതൊക്കെ ആരോട് പറയാനാ മോളെ എന്ന് ജലജ നവ്യയോട് ചോദിക്കുക. എൻ്റെ വീട്ടിൽ വെച്ചൊക്കെ എന്നും ഒന്നായിരുന്നു നയനയും നന്ദു. ഞാൻ അവരിൽ നിന്ന് വ്യത്യസ്തമായി സഞ്ചരിച്ച് ഇവിടെ വന്നേക്ക് വന്ന ശേഷം നടന്നോക്കി അമ്മയ്ക്ക് ഓർമ്മയില്ലേ എന്ന് നവ്യ ചോദിക്കുക കേട്ടോ. അപ്പൊ ജലജ നോക്കുക, അന്നും നയന എൻ്റെ ശത്രുവായിരുന്നു, ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് നവ്യ പറയുവാണ്. പിന്നെ നയനയും നന്ദുവും എനിക്കിനി ആരുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിന്ന് പ്രസംഗിക്കുന്നു. അഭി ജയിലിൽ കിടക്കണമെന്ന് ആരൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ എന്നും അവരെൻ്റെ ശത്രുപക്ഷത്തായിരിക്കും എന്ന് പറയുമ്പോൾ അഭി ഈ വീട്ടിലൊരു അംഗമായിട്ട് ആരും അംഗീകരിച്ചിട്ടില്ല മോളെ, എൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണെന്നൊക്കെ പറയുമ്പം അമ്മ പലപ്പോഴും അത് പറയുമ്പം അഭിയുടെ അമ്മയുടെ ഭാഗത്ത് തെറ്റുകളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ അതിന് ഇന്ന് വരെ അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടോ പറഞ്ഞിട്ടോ ഒന്നുമില്ല. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ഈ തറവാട്ടിലുള്ളവരുടെ മനസ്സിലിരിപ്പ് അതെന്താണെന്ന്. ആദർശേട്ടൻ്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അഭി അതിനേക്കാളും വലിയ തെറ്റുകാരനാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ളവർ ശ്രമിക്കുന്നതെന്നും നവ്യയുടെ പുതിയ കണ്ടുപിടുത്തം. ഈ കേസ് പോലും കള്ളക്കേസാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറയുമ്പോൾ കള്ളക്കേസ് തന്നെയായിരിക്കും മോളെ എന്നാണ് ജലജ പറഞ്ഞത്. അഭിയെ മൂർത്തി ജ്വല്ലറിയിലെ വെറും ഒരു സ്റ്റാഫാക്കി തരം താഴ്ത്തി അനിയുടെ കീഴിലാക്കി. പിന്നെ അതും പോരാഞ്ഞിട്ട് ഇനി പൂർണ്ണമായിട്ടും അവനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവനെ ഇപ്പോൾ കൊണ്ടുവന്ന് ഈ കേസിൽ പെടുത്തിയിരിക്കുന്നത്. ആദർശ് എന്ന് പറയുന്നവനുണ്ടല്ലോ, അവനാണ് യഥാർത്ഥ ക്രിമിനൽ എന്നൊക്കെ പറഞ്ഞ് ജലജ നിന്ന് പ്രസംഗിക്കുക നവ്യയുടെ മുന്നിൽ. മനസ്സിനകത്ത് വിഷം നിറച്ച് നടക്കുന്നവനവൻ എന്നൊക്കെ പറഞ്ഞ് അവനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിന്റെ അനിയത്തി അങ്ങനെയായി പോയെന്നും പറഞ്ഞുകൊണ്ട് ജലജ നിന്നങ്ങ് പറയുക. നയനയുടെ പ്രേരണ കൊണ്ടാ അബിയെ നന്ദു അറസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അത് മാത്രമല്ലല്ലോ, ലോക്കപ്പിലിട്ട് അവൾ അവനെ ഇടിച്ചു പിഴിഞ്ഞെടുത്തില്ലേന്ന് ചോദിച്ചു. ആ ചിത്രമൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോണില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടും ചിന്തിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.